എല്ലാവർക്കും നമസ്കാരം. ശിവനേത്രം അതിൻ്റെ ഉപയോഗ ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ശിവനേത്രം ഒരു മനുഷ്യ ഊർജത്തിൻ്റെ പരിണാമവശത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, നമ്മുടെ ക്ഷേത്ര വ്യവസ്ഥ സിദ്ധന്മാരും ഋഷിമാരും സൗരയുഗത്തിൻ്റെ മാറ്റങ്ങളെ മനസ്സിലാക്കിയാണ് ക്ഷേത്ര നിർമ്മാണം നിർമ്മിച്ചിരിക്കുന്നത്. സൂര്യചന്ദ്രന്മാർ ഭൂമിയിലോട്ട് എത്രത്തോളം അടുത്ത് നിൽക്കുന്നോ അത്രത്തോളം മനുഷ്യബോധം, ജ്ഞാനം അല്ലെങ്കിൽ ഈ കേൾക്കുന്ന കാര്യങ്ങളെ ധാരണ വരുവാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പം സൂര്യനും ചന്ദ്രനും ഭൂമിയിൽ നിന്ന് അകലം വരുന്നതിൻ്റെ അടിസ്ഥാന പ്രക്രിയയിൽ നമുക്ക് ആത്മബോധം കുറയും. അത് എത്രത്തോളം അകന്ന് കൂടി നിൽക്കുന്നു, എത്രത്തോളം അടുത്ത് നിൽക്കുന്നു, അപ്പോഴാണ് നമുക്ക് പരിണാമബോധത്തെക്കുറിച്ചും മോക്ഷപ്രാപ്തിയെക്കുറിച്ചൊക്കെ ചിന്ത വരുന്നത്, അല്ലെങ്കിൽ self realisation വന്നൊരു മനുഷ്യനായി മാനവനായി ജീവിക്കാൻ പറ്റുന്നത്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം എന്നൊക്കെ പറയുന്നത് ഈ വ്യത്യസ്തമായിട്ടുള്ള സൗരയുഗത്തിൻ്റെ സൂര്യചന്ദ്രന്മാർ ഭൂമിയായിട്ട് ചേർന്ന് നിന്നതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ പറയുന്നതാണ്. എന്നാൽ യോഗിവര്യന്മാരും സിദ്ധന്മാരും ഋഷിമാരും ഒക്കെ തന്നെ ഈ സൗരയുഗത്തിൻ്റെ 50 വർഷത്തിൻ്റെയും 100 വർഷത്തിൻ്റെയും ഒരു ക്രമീകരണത്തെ അവർ മനസ്സിലാക്കുകയും അവർ ആ ജ്ഞാനത്തിലൂടെ, ഇൻറ്റ്യൂഷനിലൂടെ അവർ നിർമ്മിച്ചിരിക്കുന്നതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്ര വ്യവസ്ഥ അറിയാം, അതൊരു ജോമെട്രിക്കലായിട്ട്, അതേപോലെ കൊടിമരം, ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തുന്ന മനുഷ്യന്റെ ഊർജ പ്രക്രിയ, ആ ആധാര ചക്രങ്ങൾ, മൂലാധാര, സ്വാധിഷ്ഠാനം, മണിപ്പൂര, ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു പ്രകാശങ്ങളല്ല, ഇതെല്ലാം ഒരു ത്രികോണ രീതിയിലാണ്. ശ്രീയന്ത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ശ്രീയന്ത്രം എന്താണ്, അല്ലെ ശ്രീചക്ര രീതി എന്താണ്? മൊത്തം ഒരു ത്രികോണംസാണ്. കുറേ ത്രികോണങ്ങൾ കൂടിയിട്ട് വരുന്നതാണ് ശ്രീചക്രം എന്ന് പറയുന്നത്. അപ്പം ഈ സൃഷ്ടിയുടെ ഒരു ജോമെട്രിയെ മനസ്സിലാക്കിയിട്ട് അതിനെ എങ്ങനെ ഊർജം ക്രമീകരിക്കാന്നുള്ള വ്യവസ്ഥയിൽ അതാത് ആധാര ചക്രങ്ങളുടെ ദേവതാ ഊർജം എന്താണോ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഭൂമിയിലുള്ള തത്വങ്ങളായിരിക്കുന്ന അതേ അല്ലെങ്കിൽ ഈ സൃഷ്ടി നിലനിൽക്കുന്ന പഞ്ചഭൂതങ്ങളെ നമ്മളിലേക്ക് ചേർത്തുകൊണ്ട് ആ സൂര്യചന്ദ്രന്മാരുടെ ഊർജത്തെ നമ്മളിലേക്ക് ആവാഹിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്സാണ് ക്ഷേത്ര നിർമ്മാണത്തിലൂടെ നമ്മൾ സാധ്യമാക്കിയിരിക്കുന്നത്. ആ സാധ്യതയുടെ ഒരു വ്യത്യസ്തമായ ഒരു തലമാണ് ശിവനേത്രം എന്ന് പറയുന്നത്. ഇതൊരു ജോമെട്രിയാണ്, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. ത്രികോണം, ഇതാണ് നമ്മുടെ അടിസ്ഥാന ചക്രത്തിന്റെ ഊർജം. ഇത് നമ്മുടെ ജ്യോതിയാണ്. നമ്മൾ ഈ ഒരു വ്യവസ്ഥ, നമ്മുടെ ചക്രങ്ങൾ ഓപ്പണായിട്ട് നമ്മൾ എത്തി നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ട്. ഒരു പ്രകാശത്തിലേക്ക് അല്ലെങ്കിൽ ഒരു തിരിച്ചറിവിലേക്ക്, ഒരു ഇന്റ്യൂഷൻ, ക്ലാരിറ്റിയാണ് നമ്മളെപ്പോഴും പ്രകാശം കൊണ്ട് അർത്ഥമാക്കുന്നത്. ആ ഒരു ക്ലാരിറ്റിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് ജീവന്റെ പരിണാമവശത എന്താണെന്നറിയാൻ പറ്റും. പിന്നെ കോൺസെൻട്രേഷൻ ചെയ്യുന്ന എന്തൊന്നിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് നമഃശിവായ മന്ത്രം മാത്രം ജപിക്കാൻ അറിവുള്ളെന്ന് വെച്ചോ, എപ്പോഴും മന്ത്രത്തിൻ്റെ പ്രാധാന്യം, ഗുരു മന്ത്രദീക്ഷ കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? ഗുരു മന്ത്രദീക്ഷ കൊടുക്കുമ്പോൾ ആ മന്ത്രം അല്ലെ നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് പോലും കേൾക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങളറിയാതെ നിങ്ങളുടെ കർമ്മ പശ്ചാത്തലത്തിൽ നിന്ന് നിങ്ങൾ മോചനപ്പെട്ട് നിങ്ങൾ ഊർജത്തെ അനുഭവിച്ചറിയും. നിങ്ങളിപ്പോൾ എന്നിൽ നിന്ന് ദീക്ഷ എടുത്തിട്ടില്ലെങ്കിൽ, ഒരു പരമ്പരയിൽ ഒരു സാധന അഭ്യസിക്കുന്നില്ലെങ്കിൽ പോലും, നിങ്ങൾ ജസ്റ്റ് മെഡിറ്റേഷൻ ഇരുന്നാൽ പോലും ഇതിലൊരു മന്ത്ര ഊർജമുണ്ട്. അത് നിങ്ങളിൽ സജീവമായി പ്രവർത്തിക്കും. നിങ്ങളൊരു 10 15 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആത്മാചക്രത്തിലെ എനർജി വൈബ്രേഷൻ അറിയാൻ പറ്റും. നിങ്ങൾക്കൊരു കമ്പനത്തെ എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കുണ്ടലിനി എനർജി എപ്പോഴും ഒരു ബാലൻസ് സ്റ്റേറ്റിൽ നിൽക്കും. നിങ്ങൾക്ക് എപ്പോഴും ഒരു ഊർജം എന്താണെന്നും ഒരു ഊർജത്തുമായി ചേർന്ന് നിൽക്കുന്നതിൻ്റെ ആ ഒരു സ്റ്റേറ്റ് എന്താണെന്ന്, ഒരു കാമായിട്ടുള്ള റിലാക്സ്ഡ് ആയിട്ടുള്ള തിരിച്ചറിവിൻ്റെ സ്റ്റേറ്റ് എന്താണെന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ്. എപ്പോഴും ശിവനേത്രം കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്ന യോഗീശ്വര ലിംഗ സന്നിധിയിൽ വെച്ചാണിത് നമ്മൾ ഊർജം നിർമ്മാണപ്പെടുത്തി തരുന്നത്. 5 ചക്രങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ് യോഗീശ്വര ലിംഗ സന്നദ്ധി. മൂലാധാരയും സ്വാധിഷ്ഠാനയും മണിപ്പൂരകയും അനാഹതയും അതേപോലെ തന്നെ ആജ്ഞയുടെ ബിന്ദു ചക്രവും കൂടി അടങ്ങുന്നതാണ് യോഗീശ്വര ലിംഗ സന്നദ്ധി. അവിടെ നിന്ന് ഒരു ഊർജം നമ്മുടെ വീട്ടിലേക്ക് എടുത്തു കൊണ്ടുവരുമ്പോൾ അത് ശുദ്ധതയുടെ പരിണാമത്തിൻ്റെ പവിത്രീകരണത്തിൻ്റെ ഒരു ഊർജമാണ്. കർമ്മത്തിൽ നിന്നുള്ള മോചനമാണ് നമ്മളിൽ സംഭവിക്കുന്നത്. നമുക്ക് ആത്മീയപരമായുള്ള പരിണാമവശങ്ങളെ അനുഭവിക്കുവാനും നമ്മളുള്ളിലേക്ക് എന്താണ് സ്പിരിച്വാലിറ്റി എന്നുള്ള തിരിച്ചറിവും ഈ ഒരു കാര്യം നമുക്ക് നൽകുന്നുണ്ട്. ഇത് നിങ്ങളിലേക്ക് ശ്രേഷ്ഠത വരുത്തുവാനായിട്ടുള്ള ഒരു മാർഗമാണ്. ഈ Mahashivratri ക്ക് ഇത് ഞാൻ അനുഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് നൽകുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം.